ഒരു കഷ്ണം വെള്ളരിക്കയും ഒരു പച്ചമാങ്ങയും കൊണ്ട് നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ അടിപൊളി കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി വെള്ളരിക്ക ഞാനിതുപോലെ ചെറിയ ചതുരക്കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങയും അതേപോലെ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് വെള്ളരിക്ക ഒരു കറിക്കലത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 5-6 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കൊന്ന് തിളപ്പിക്കാം. ഒന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെക്കാം. സ്റ്റൗ സിമ്മിലിടുക. അപ്പോൾ നന്നായിട്ടൊന്ന് വേവട്ടെ. ഒന്നും കൂടി വേവാനുണ്ട്. 1-2 മിനിറ്റ് കൂടി കഴിഞ്ഞാലേ അത് വേകുള്ളൂ. ഇപ്പോൾ ഏകദേശം വെള്ളരിക്ക വെന്തിട്ടുണ്ട്. വെള്ളരിക്ക ഒരുമാതിരി വെന്തതിന് ശേഷം മാത്രമേ മാങ്ങ ചേർക്കാവൂ. അല്ലെങ്കിൽ വെള്ളരിക്ക വേകില്ല, പുളിയുള്ളതുകൊണ്ട്. മാങ്ങക്ക് പുളിയുള്ളതുകൊണ്ട് വെള്ളരിക്ക വേകില്ല. അപ്പോൾ നമ്മൾ പച്ച മാങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടി അടച്ചു വെക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ മാങ്ങ വേകും. ഒന്നുകൂടി അടച്ചു വെക്കാം. സ്റ്റവ് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു മുറി തേങ്ങയുടെ പകുതി, ഒരു അര മുറി തേങ്ങ നമുക്ക് ചിരണ്ടിയതുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളരിക്കയും മാങ്ങയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ പാകത്തിൽ നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടഞ്ഞിരിക്കണം, അപ്പോഴാണ് കറിക്ക് സ്വാദുണ്ടാവുക. തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊരു ഒഴിച്ചേറി ആയതുകൊണ്ട് ഇത്തിരി വെള്ളം കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇത്തിരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറേ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി വേണം. ഇത് കുറുകിയ ചാറല്ല, ഇത്തിരിയും കൂടി കൂടുതൽ വെള്ളം വേണം. ആ മിക്സിയുടെ ജാറ് കഴുകി അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ചേർക്കുക. ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് കടുക് വറുത്തിടാം. നല്ലൊരു കറിയാണിത്, അടിപൊളി കറിയാണ്. ചോറിനോടൊപ്പമോ കഞ്ഞിയോടൊപ്പമോ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആവശ്യത്തിന് പുളിയും നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതൊന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി കടുക് വറുക്കാനൊരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിടുക. നന്നായിട്ട് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഈ കറിയൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കടുക് വറുത്ത് അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുമ്പോൾ കറി റെഡിയായി. നല്ലൊരു കറിയാണ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.